പണയ സ്വർണം തിരികെ എടുത്ത് വീട്ടിൽ കൊണ്ടുവച്ച മണിക്കൂറുകൾക്കകം മോഷണം. Kottayam കളത്തിൽപ്പടിയിൽ വെള്ളിയാഴ്ച വൈകുന്നേരമായിരുന്നു സംഭവം. Kottayam ഈസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഏറെ ദുരൂഹതകൾ നിറഞ്ഞ മോഷണമാണ് Kottayam കളത്തിപ്പടിയിൽ ഉണ്ടായത്. കളത്തിപ്പടി സ്വദേശി ജൈനമ്മ ജോയുടെ വീട്ടിലാണ് ഇന്നലെ വൈകുന്നേരം മോഷണം നടന്നത്. ജൈനമ്മയുടെ മകൻ കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്കിൽ പോയി പണയത്തിലിരുന്ന സ്വർണം എടുക്കുകയായിരുന്നു. ഇത് വീട്ടിൽ കൊണ്ടുവച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് മോഷണമുണ്ടായത്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ മകൻ സ്വർണം വീട്ടിലേൽപ്പിച്ചു. ഉച്ചയ്ക്ക് ശേഷം ജൈനമ്മയും മകളും കൊച്ചുമകനുമായി ടൗണിൽ പോയി. അഞ്ചു മണിയോടെ തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ച നടന്നതായി അറിയുന്നത്.
ഞാനിവിടെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആയപ്പം, പന്ത്രണ്ടല്ല പതിനൊന്നേ കാലായപ്പോൾ ഇവിടെ സ്വർണം കൊണ്ട് കൊടുത്ത്. ഈ വഴി നിന്നുകൊണ്ടാണ് പറയുന്നത്, എന്നാ എന്നാ സ്വർണമെന്നും പറഞ്ഞ് കൊണ്ട് കൊടുത്തിട്ട് ഞാനങ്ങ് പോയി. പിന്നെ ഇവരെന്നെ വിളിച്ച് പറയുന്നത് ഇവിടെ ആണ്ട് വന്ന് വീട് കുത്തി തുറന്ന് സ്വർണം എടുത്തുകൊണ്ട് പോയെന്ന്.
ഞങ്ങൾ അഞ്ച് മണിയായി വന്നപ്പോൾ. വന്നപ്പം ഇത് ഈ കതകൊക്കെ ഇങ്ങനെ നല്ല പ്രത്യക്ഷമായിട്ട് കിടക്കുക, അകത്ത് കയറിയപ്പോഴാണ് എല്ലാം തുറന്ന് കിടക്കുന്നത്.
കിടക്കുന്നു, എല്ലാം തുറന്ന് കിടക്കുന്നതാണ്.
വീടിന്റെ പിൻഭാഗത്തെ കതക് കുത്തി തുറന്ന നിലയിലായിരുന്നു. മോഷ്ടാവ് അഞ്ച് പവനോളം സ്വർണവും മൂവായിരത്തഞ്ഞൂറ് രൂപയുമാണ് അപഹരിച്ചത്. ജൈനമ്മ Kottayam ഈസ്റ്റ് പോലീസിൽ പരാതി നൽകി. വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്തെ സി സി ടി വികൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. Reporter, Kottayam.